സാധനം ഇങ്ങോട്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് ഈ പണിയുന്ന സമയത്ത് വളരെ ഫാസ്റ്റായിട്ട് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വളരെ ഫാസ്റ്റായിട്ട് കഴിയും.
ഞങ്ങൾ ഇതുവരെ നനച്ചിട്ടില്ല.
ഇബാദ് ഭായി ഏറ്റവും പ്രീമിയം ബ്രിക്ക് എടുത്തത് എങ്കിലും കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയോ, നോർമൽ ഏറ്റവും നല്ലൊരു സോളിഡ് ബ്രിക്കോ അല്ലെങ്കിൽ ചുടുകട്ടയോ കെട്ടി തേച്ച് പുട്ടിയിടുന്ന കമ്പനിക്കാളും ഒരു ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റ് കുറവായിരിക്കും.
ആ ആ
ഇപ്പോൾ നമ്മളൊരു വീട് പണിയുടെ ഒരു കമ്പിയൊക്കെ നേരത്തെ മേടിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബ്രിക്ക് ഒരു forty percent fifty percent advance ഞങ്ങൾ ബ്രിക്ക് ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യാം, നിങ്ങൾ മൂന്ന് മാസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
ആ ആ നിങ്ങളിപ്പോൾ വീട് വെക്കാനായിട്ട് തീരുമാനിച്ചു. നിങ്ങളൊരു നാല് മാസം കഴിഞ്ഞാണ് നിങ്ങൾ തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ കൊടുത്താൽ ഈ കൊടു ഇപ്പോൾ കിട്ടുന്ന പ്രൈസ് നിങ്ങൾക്ക് സാധനം കിട്ടും. മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ വീട് പണിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന കട്ടയെക്കുറിച്ചും അതിൻ്റെ ബെനിഫിറ്റിനെ കുറിച്ചൊക്കെയാണ് നമ്മുടെ ആളുകൾക്ക് നമ്മളൊന്ന് പറഞ്ഞു തരാനായിട്ട് പോണത്. നോക്കിയേ, ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ എല്ലാ ഇൻറ്റീരിയറിനും ഉപയോഗിച്ചേക്കുന്നത് ടഫി ബ്രിക്സാണ്. ഞാൻ പരിചയപ്പെടുത്തിയ എല്ലാ പ്രോഡക്റ്റുകളും ഞാൻ നമ്മളുടെ വീട്ടിലേക്ക് ഉപയോഗിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പം നിങ്ങൾക്ക് പറയില്ല താൻ ഉപയോഗിക്കുമോ എന്നുള്ള കമൻറ്റ് വേണില്ല. ജോബിൻ ജോബിനെ ജോബിനെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല.
യെസ്, നമസ്കാരം. നമസ്കാരം.
കാര്യം നമ്മളുടെ വീഡിയോയിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു അംഗമാണ് ജോബിൻ, അല്ലേ?
Okay, thank you.
ഈ ഇപ്പോഴേ ജോബിൻ ഭായ്, നമുക്ക് നമ്മുടെ ആളുകൾക്കുണ്ടായ ഒരുപാട് സംശയങ്ങളും ഏ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ വീട് വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വരണം. വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഞാനൊരു ഒരു ഗൈഡിനെ പോലെ കാണിച്ചു തരും എനിക്കുണ്ടായ അനുഭവങ്ങൾ. അതുപോലെ ഒരു മഹാൻ വന്നിപ്പുണ്ട്. ഈ മഹാൻ ഇട്ടീര, നമ്മുടെ ടീഷർട്ട് കമ്പനിക്കാരൻ ഇട്ടീര വന്നിട്ടുണ്ട്, കാണാൻ പോകുന്നതാണേ
തീർച്ചയായിട്ടും
വീടാണ്.
അല്ലേ?
തീർച്ചയായിട്ടും ഞാനൊരു വീട് പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
ഇതൊക്കെ കാശാണ്, സെപ്പറേറ്റ് കാശാണ്.
അപ്പൊ ഞാനിത് എങ്ങനെ ഇവിടെ ഉപയോഗിച്ചതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്ന് നോക്കാനും ഒന്ന് എക്സ്പീരിയൻസ്, അതെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നിരിക്കുന്നതാണ്.
ഏ നോക്ക് നോക്ക്, നിങ്ങൾ നോക്കിയിട്ട് പോയാൽ മതി, നിങ്ങൾ നോക്കിയിട്ട് പോയാൽ മതി. അല്ല, ഇതുപോലെ നമ്മുടെ ആൾക്കാരെല്ലാവരും വരട്ടെ.
ആ.
ജോബിൻ ഭായ്, നമ്മ നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചേക്കുന്ന കട്ടയും ഇപ്പൊ ഇപ്പോൾ അന്ന് ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും കട്ടകളൊന്നും ഇല്ല അല്ലേ?
യെസ്. ഇല്ല, നമുക്കന്ന് മണ്ണിൻ്റെയും കോൺക്രീറ്റിൻ്റെയും രണ്ട് മോഡൽ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഈ ഇത് ഇത് മണ്ണിൻ്റെ അല്ലേ?
അതെ, അത് ചെങ്കൽ, ഇത് നയൻറ്റി സെവൻ തുടങ്ങി നമ്മൾ ചെയ്യുന്നതാണ്.
ഏ ഇത് ആ
ചെങ്കല്ല് പൊടിയും സിമെൻറ്റും ആണ് അതിൽ ഉണ്ട്.
ആ കട്ട നമ്മുടെ അടുത്തുണ്ട്. ആ
ഇതിന് ചെയ്യുന്ന വർക്കല്ല ഇതിന് ചെയ്യുന്നത്. ഇത് പലപ്പോഴും പലരും കംപ്ലയിൻസും കൺഫ്യൂഷൻസും വരുന്നത്.
ഓ അതെന്താ അതെന്താ എന്താ ഒന്ന് പറഞ്ഞ ഓരോ ബ്രിക്കും നിങ്ങൾ പ്രത്യേകത പറഞ്ഞേ.
ഓരോന്നിനും ഓരോ പ്രിക്കോഷൻസ് ഉണ്ട്. ഓക്കെ, ഫസ്റ്റ് തന്നെ തുടങ്ങാം.
ആ
ഇത് മണ്ണും സിമെൻറ്റും ആണ്.
സാധാരണ മണ്ണും ചെങ്കല്ലും സിമെന്റുമാണ്.
ചെങ്കല്ല് പൊടിയും സിമെൻറ്റും. ആ, ഇതിന് ചെയ്യുമ്പോൾ നമ്മൾ പുട്ടി അപ്ലൈ ചെയ്യില്ല, എക്സ്പോസ് ചെയ്താ ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ
പക്ഷേ ഇതിന് നനവ് ഈർപ്പം വരുന്ന സ്ഥലങ്ങളെല്ലാം പ്ലാസ്റ്റർ ചെയ്യണം, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഈർപ്പം പിടിച്ചാൽ പൊടിഞ്ഞു പോകും.
പ്ലാസ്റ്റർ ചെയ്യണം, പൊടിഞ്ഞു പോകും. ആ
പിന്നെ ഇത് പണ്ട് എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആൾക്കാർ ചതിൽ പിടിച്ചു അങ്ങനെ വരുന്നത്.
ആ
ഇപ്പോഴത്തെ വർക്കിൽ ജിപ്സം പ്ലാസ്റ്ററിങ് ഇട്ട് പ്ലെയിൻ ആക്കി കളയാം, പിന്നെ ആ പ്രശ്നങ്ങളില്ല.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അത് പ്രത്യേകത.
അടുത്ത ഘട്ടത്തിലേക്ക് വന്നാലാ
ഇത് മണ്ണിൻ്റെ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്നതാണ്.
ആ ആ
സെയിം മിക്സ് തന്നെയാണ്. ചെങ്കല്ലിന് പകരമായിട്ട് ഉപയോഗിക്കുക, സൈസുണ്ട്. ഇതിന് അഡ്വാൻസ് പേസ്റ്റ് ഉപയോഗിച്ച് വേണം, അല്ലെങ്കിൽ വിത്ത് ഈവൻ ആയിരിക്കും.
ആ
പ്ലാസ്റ്റിക് തിക്നെസ് വളരെ കുറവ് മതി.
കുറവായിരിക്കും. ആ ഇത് സാധാരണ പൂഴി എന്നല്ലേ പറയാ, ഞങ്ങളുടെ നാട്ടിലെ പൂഴിയെന്നാ.
അതെ, ആ ഞങ്ങളുടെ നാട്ടിൽ ചെങ്കല്ല് പൊടി എന്ന് പറയും, ഓരോ നാട്ടിനും ഓരോ പേരാ പറയും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആ കട്ടകൾ നമ്മുടെ അടുത്തുണ്ട്.
അതെ അതെ.
അടുത്തത് പറ. ആ
അടുത്ത ഇന്റർലോക്കിംഗ് ബ്രിക്സിൽ തന്നെ നമുക്ക് മൂന്ന് ടൈപ്പ് ഉണ്ട് ഇപ്പോൾ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇതാണ് ശരിക്കും നോൺ ലോഡ് ബെയറിംഗ് ആണ്.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ ശരിക്കും ഇബാദ് വർക്ക് ചെയ്ത് മതിയായിരുന്നു. കോളം ചെയ്യാൻ ഇത് മതി.
ഇത് മതിയായിരുന്നു.
ശരിക്കും നാല് ന്യൂട്ടൺ ലോഡ് ബെയറിംഗ് ഉള്ളതാണ്, കോസ്റ്റ് കുറവാണ്.
ഇത് മതി. ആ ഓക്കെ. ഇത് ഇതിന്റെ ലോക്കിംഗ് എന്ന് പറഞ്ഞാൽ നോക്കി. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ഈ ഈ സാധനം വെച്ച സമയത്ത് ഞാൻ കണ്ടതാണ് കേട്ടോ ജോബിൻ, ഇതിനുള്ളിൽ ഒരു പൊടിയും ഇല്ലാതെ അവരിങ്ങനെ ബ്രഷ് ചെയ്ത് ഒരു ബ്രഷ് കൊണ്ട് ഇങ്ങനെ സ്മൂത്ത് ആക്കിയതിന് ശേഷമാണ് അവർ ഈ സാധനം ഇങ്ങോട്ട് വെക്കുന്നത്.
ആ ബ്രഷ് ചെയ്ത് കളയണം. അതെ അതെ അതെ. കാരണം ഇതിൽ ഒരു എം എം ഒരു ബ്രിക്ക് ചെരിഞ്ഞാൽ മുകളിലേക്ക് വരുമ്പോഴേക്കും ഭയങ്കര ചെരിവും. അതാണ് ഭിത്തി വർക്കിന്റെ ക്വാളിറ്റി കുറവ് വരുമ്പോഴാണ് പ്രശ്നം, ബ്രിക്കിന്റെ പ്രശ്നം കൊണ്ടല്ല വരുന്നത്.
ആ
അപ്പൊ അതിന് എന്ത് ട്രെയിനിങ് സപ്പോർട്ട് നമുക്ക് കൊടുക്കും.
ഓക്കെ ഓക്കെ.
പലരും ബ്രിക്ക് മേടിച്ച് പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യില്ല, അതാണ് പ്രശ്നം വരുന്നത്.
ആ അതായത് നിങ്ങൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയണം കേട്ടോ. ഞങ്ങൾക്ക് ഈ പണിയുന്ന സമയത്ത് വളരെ ഫാസ്റ്റായിട്ട് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
വളരെ ഫാസ്റ്റ് കഴിയും.
പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസുകളാണ് നമ്മുടെ ആളുകളോട് പറയണത്. ഞങ്ങൾ ഇതുവരെ നനച്ചിട്ടില്ല.
പിന്നെ ക്യൂറിംഗ് ഇല്ല, ബേസ് മാത്രം നമ്മൾ സിമെന്റിൽ ഉറപ്പിക്കുന്നുള്ളൂ ഈ ഫസ്റ്റ് ലെയർ.
ആ അതെ, ഇതിവിടെ ഇതിവിടെ ഈ ഈ ഈ ബേസ് ഈ ഈ ബേസിൻ്റെ ഈ ഒരു ഏരിയ മാത്രമാണ് അവർ, ബാക്കിയെല്ലാം അവരിങ്ങനെ ഇങ്ങനെ വെച്ച് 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 കൊണ്ട് പോണ പോലെ.
പിന്നെ ഉപയോഗിക്കുന്നത് നമ്മൾ പേസ്റ്റാണ്. പേസ്റ്റിന് വാട്ടർ ക്യൂറിങ് ആവശ്യമില്ലാത്ത പേസ്റ്റാണ്, ഒഴിച്ചാൽ മതി.
ആ ഓക്കെ, പേസ്റ്റ് കൊണ്ട് ഒഴിക്കുകയാണ്. ഓക്കെ, അടുത്ത ബ്രിക്കിന് എന്താ പ്രത്യേകത? ഇവിടെ ഒരു ഒരു ബട്ടൺ ഉണ്ടല്ലോ.
ഇത് ബട്ടണുണ്ട് ഡ്യുവൽ ലോക്ക്. ഇതിൽ നമുക്ക് ബട്ടൺ എഗൻസ്റ്റ് ഓർഡർ അടിച്ചു കൊടുക്കാം കേട്ടോ. ഡ്യുവൽ ലോക്ക് ഇത് നമ്മൾ തിരിച്ചറിയേണ്ട മൂന്ന് മൂന്ന് ലോക്ക് വെച്ചിരിക്കുന്നുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ മനസ്സിലായി. ആ
ഇത് നോർമൽ ഒരു കൺസ്ട്രക്ഷൻ ഒരു six to eight newton per load bearing കിട്ടുന്ന ബ്രിക്കാണ്. ഒരു ആയിരം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരെയൊക്കെ ഇതും ധാരാളം മതി.
അതെ അതെ അതെ.
അതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് മോഡലാണ്. ലോഡ് ബെയറിംഗ് ഭയങ്കര കൂടിയ ബ്രിക്കാണ്. എയ്റ്റ് എയ്റ്റ് തുടങ്ങി ട്വൽവ് വരെ ന്യൂട്ടൺ കിട്ടും.
ആ
ഇതുപോലെ മൂവായിരം നാലായിരം സ്ക്വയർ ഫീറ്റ് ആകുമ്പോൾ വലിയ വാളുകളായിരിക്കും. അപ്പം നല്ല ഏറ്റവും മാക്സിമം ലോഡ് ബെയറിംഗ് ആയിട്ട് എടുക്കാവുന്ന ബ്രിക്കാണ്.
ആ ആ ആണല്ലേ?
പക്ഷെ നമ്മുടെ ഇബാദ് ഭായി ഇത് ബ്രിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇതാണ് നമ്മളെല്ലാം പ്രീമിയം ഉണ്ട്.
അതാണ്. ഓക്കെ ഓക്കെ ഓക്കെ. ശരിക്കും ഇബാദ് ഭായിക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ
എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ വെയിറ്റ് സത്യം പറഞ്ഞാൽ ബ്രിക്കല്ല എടുക്കുന്ന കോളമായത് കാരണം എനിക്കിത് മതിയായിരുന്നു.
അതെ മതിയായിരുന്നു.
പക്ഷെ നിങ്ങൾ കുറച്ച് വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനിതെടുത്തു അല്ലേ?
അതെ.
ഇതാണ്. പിന്നെ വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്ക് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഇപ്പോൾ ജോബിനെയൊക്കെ വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ പേഴ്സണലി വിളിക്കാം, ഞാൻ ഇവരെ കണക്ട് ചെയ്യും.
ഇനി
എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് കൊടുക്കണം നിങ്ങൾ കേട്ടോ.
തീർച്ചയായിട്ടും അല്ല, അത് ഞാനിപ്പോൾ പറയാം.
ആ
ഇപ്പം നമുക്ക് മെറ്റീരിയൽ വിലക്കുറവാണ്, സിമെൻറ്റ് വിലക്കുറവാണ്.
ആ ആ
ഇപ്പം നമ്മളൊരു വീട് പണിയുടെ ഒരു കമ്പിയൊക്കെ നേരത്തെ മേടിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബ്രിക്ക് ഒരു forty percent fifty percent advance ഞങ്ങൾ ബ്രിക്ക് ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യാം.
ആ
നിങ്ങൾ മൂന്ന് മാസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓ, സ്വർണത്തിന്മേൽ നിക്ഷേപിക്കുന്ന പോലെ ബ്രിക്കിന്മേൽ ഇൻവെസ്റ്റ്.
അങ്ങനെ ആ സ്റ്റോക്ക് ഉള്ളത് ഒന്നുമില്ല, നമുക്കിപ്പോൾ കമ്പനികളുണ്ട്, സ്റ്റാഫുണ്ട്, മെറ്റീരിയൽ ഉണ്ട്, വെക്കാൻ സ്ഥലമുണ്ട്. അപ്പം നിങ്ങൾക്ക് ബ്രിക്ക് മേടിച്ച് വെക്കണ്ട, ഞങ്ങൾക്ക് ഒരു ഫോർട്ടി പെർസെൻറ്റ് അഡ്വാൻസ് ഞങ്ങൾ അടിച്ച് സ്റ്റോക്ക് ചെയ്തോളാം.
ആ ഓക്കെ.
നിങ്ങൾ മൂന്ന് മാസം കഴിഞ്ഞ് എടുത്താൽ മതി.
നിങ്ങളിപ്പോൾ വീട് വെക്കാനായിട്ട് തീരുമാനിച്ചു, നിങ്ങളൊരു നാല് മാസം കഴിഞ്ഞാണ് നിങ്ങൾ തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ കൊടുത്താൽ ഈ കൊടു ഇപ്പോൾ കിട്ടുന്ന പ്രൈസ് നിങ്ങൾക്ക് സാധനം കിട്ടും.
ബ്ലോക്ക് ചെയ്ത് വയ്ക്കാം.
അന്ന് ചിലപ്പോൾ സിമെൻറ്റിൻ്റെ വില കൂടാനുള്ള പോസിബിലിറ്റീസ് കൂടുതലാണ്.
തീർച്ചയായിട്ടും കൂടുമല്ലോ, കൂടുതലാണ് കൂടുതലാണ്.
അത് കൊള്ളാം, അത് നല്ല. അടുത്ത ബ്രിക്ക് പറ. ഇതങ്ങനത്തെ ബ്രിക്ക്.
ഇത് ഈ സെയിം ക്വാളിറ്റിയിൽ നമ്മൾ പ്ലെയിൻ ബ്രിക്ക് അടിക്കുന്നതാണ്. ചിലർക്ക് ഇന്റർലോക്ക് താല്പര്യമില്ല, ലെങ്ത് വാളാണെങ്കിൽ ഇത് പേസ്റ്റിൽ ഒട്ടിച്ച് പോകാം.
ആ ആ
നോർമൽ ബ്രിക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എല്ലാ ബ്രിക്കിനും ഈ വീതിയിലാണ് കൺസ് പ്രൊഡക്ഷൻ വരുന്നത്. അപ്പോൾ ഈ പ്ലാസ്റ്ററിങ് തിക്നെസ് വരും.
ആ ആ
ഇത് ലെങ്ത്തിലായതുകൊണ്ട് കറക്റ്റ് പണിത് പോയാൽ നമുക്ക് പുട്ടി തന്നെ തീർക്കാം, പ്ലാസ്റ്ററിങ് വേണ്ട.
ആ
ഇത് ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവാണ്.
ഓക്കെ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ജോബിൻ, എനിക്ക് അത് കസ്റ്റമർ എനിക്കറിയണ്ട. ഞാനിപ്പോൾ ഈ ബ്രിക്ക് വാങ്ങിച്ചാൽ ഏ എനിക്കിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, എൻ്റെ ലേബർ ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും.
ഓക്കെ,
ചില ആളുകൾ ഇപ്പോൾ കമൻറ്റിൽ പറയുന്നുണ്ട് ലേബർ ഒന്നും ഫാസ്റ്റ് അല്ല, വെറുതെ. അതെന്തുകൊണ്ടായിരിക്കും അതിന് കാരണം?
അതെ, പ്രോപ്പർ ട്രെയിനിങ് ഇല്ലാതെ ഇപ്പോൾ ഒരു വർക്ക് അറിയില്ലാത്ത ആൾ പണിത ഇത് ചെരിഞ്ഞു പോകും, വീണ്ടും പൊളിക്കും, ഇങ്ങനെ സമയവും. ഇല്ലെങ്കിൽ ഞങ്ങൾ തന്നെ രണ്ട് ദിവസം ട്രെയിനിങ് കൊടുക്കാം.
ആ ആ
ഈ ബദ്ബയുടെ ഫസ്റ്റ് ഒരു ദിവസം നമ്മളൊരു ആളെ വിട്ട് തന്നിരുന്നു.
അതെ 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 അതെ
ഒറ്റ ദിവസത്തെ ട്രെയിനിങ് കൊണ്ട് ഇത് ഈസി ആയിട്ട് മനസ്സിലാക്കാം.
മനസ്സിലാകും. അപ്പം ട്രെയിനിങ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്.
നല്ലത് ചെയ്തിട്ടില്ലേ.
ആ, രണ്ടാമത്തെ എന്താ?
പിന്നെ ഇതിൻ്റെ കറക്റ്റ് ഗൈഡൻസ്. ഇപ്പോൾ ഈ ബ്രിക്ക് ഉപയോഗിക്കുമ്പോൾ ഫസ്റ്റ് ഇബാദ് ഭായി പോലെ ഡാം പ്രൂഫ് ചെയ്യുക, അടിയിൽ നിന്ന് ഈർപ്പം, കാരണം നമ്മൾ പുട്ടി ഉപയോഗിക്കുന്നത്.
ആ ആ ആ ആ ആ
പിന്നെ ഈ വെള്ളം കയറും എന്ന് ആൾക്കാർ പറയും. അത് എക്സ്റ്റീരിയർ നയൻറ്റി ഡിഗ്രി വാളുകൾ കർവ് ചെയ്ത് കളയണം, ഇല്ലെങ്കിൽ അവിടെ വെള്ളം കയറും.
ആ ആ കർവ് ചെയ്ത് കളയണം.
അതിപ്പോൾ സൺഷെയ്ഡ് ഉണ്ട്, സൺഷെയ്ഡിൻ്റെ ജോയിൻറ്റ് നയൻറ്റി ഡിഗ്രി ജോയിൻറ്റില്ലേ, ഈ ജോയിൻറ്റ് തേച്ച് കർവ് ചെയ്ത് കളയണം, പുട്ടി കൊണ്ട് പറ്റില്ലേ ഇങ്ങനെ.
ആ, ഇതിവിടെ ആ യെസ് യെസ്
പിന്നെ അതുപോലെ നമുക്ക് ഇതുപോലെ കോളം അല്ലാത്ത നോർമൽ ലോഡ് ബെയറിംഗ് ബ്രിക്ക് ആണെങ്കിൽ വാർക്കുന്നതിന് മുമ്പ് ടോപ്പ് ലെയറിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ട്, റെഡിമെയ്ഡ് ടാർ ഷീറ്റ് കിട്ടും, അതിടണം.
ആ
അപ്പോൾ എക്സ്പാൻഷൻ ക്രാക്ക് താഴത്തേക്ക് വരില്ല. അങ്ങനെ ചില പ്രിക്കോഷൻസ് ഇത് നമ്മളെ കോൺടാക്ട് ഇപ്പോൾ എല്ലാ ചിലപ്പോൾ ബ്രിക്ക് ഉണ്ടാക്കാൻ മാറ്റി കമ്പനിക്കാർ പറഞ്ഞു കൊടുക്കണ്ടല്ലോ, ബ്രിക്ക് എടുത്ത് കംപ്ലൈൻ്റ് ആയിട്ടാണ് പറയുന്നത്.
ആ
നമ്മളൊരു പോസ്റ്റിന് നോക്കി എല്ലാവരും അതിലാണ്, അതാണ് കമൻറ്റ് ചെയ്യണത്, അറിയില്ല.
ആ ബ്രിക്ക് മാ അതായത് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു വണ്ടി മേടിക്കുമ്പോൾ ഒരു മാനുവൽ കിട്ടുന്ന പോലെ അല്ലേ, ഒരു ബ്രിക്ക് മേടിക്കുമ്പോൾ ഇവരുടെ ഗൈഡൻസിലാണ് ചെയ്യേണ്ടത് കേട്ടോ.
അതുകൊണ്ട് യെസ് യെസ് യെസ്
ഇത് ചെയ്യാതെ വെറുതെ ബ്രിക്ക് മാത്രം വാങ്ങിച്ചിട്ട് നമ്മുടെ സാധാരണ നമ്മുടെ ലേബറെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ ടെക്നിക്കൽ പ്രോബ്ലംസ് ആണ് ഈ കാണുന്നത് അല്ലേ.
അതെ അതെ.
അടുത്ത എന്തായിരിക്കും ബെനിഫിറ്റ് ജോബിൻ?
ഇതിൻ്റെ ഒന്ന് ഏറ്റവും ബെനി ഫാസ്റ്റ് കൺസ്ട്രക്ഷൻ, പകുതി ലേബർ മതി, വാട്ടർ ക്യൂറിങ് വേണ്ട.
ഫാസ്റ്റായിട്ട് പണി തീരും. ആ ആ വേണ്ട, തേക്കരുത്.
പ്ലാസ്റ്റർ തേക്ക് തേക്കേണ്ട ഏരിയസ് ഉണ്ട്.
ആ
ഇപ്പം സൺഷെയ്ഡിൻ്റെ മുകളിൽ ഞാൻ പറഞ്ഞ പോലെ കർവ് ചെയ്ത് കളയുന്ന സ്ഥലം, ബാത്റൂം തേച്ച് വാട്ടർ പ്രൂഫ് ചെയ്യണം.
ആ ആ ആ
അതുപോലെ വെള്ളത്തിൻ്റെ പ്രസൻസ് വരാൻ കണ്ടിന്യൂസ് ചാൻസ് ഉള്ള സ്ഥലങ്ങളുണ്ടെന്ന് വെച്ചോ, അവിടെ പ്ലാസ്റ്റർ ചെയ്യുന്നതിനാണ് ബെറ്റർ.
ആ ആ ബെറ്റർ.
പ്ലാസ്റ്റർ ചെയ്ത് വാട്ടർ പ്രൂഫ്. ഇപ്പം ചിലർ വീടിന് ഭിത്തിയോട് ചേർത്ത് അക്വേറിയം ചെയ്യാം, അങ്ങനെയുള്ള പ്ലാസ്റ്റർ ചെയ്ത് വാട്ടർ പ്രൂഫ് തന്നെ ചെയ്യണം.
ഓ, അവിടെയൊക്കെ പ്ലാസ്റ്റർ ചെയ്യണം.
കാരണം നമ്മൾ പ്ലാസ്റ്റിക് ഇല്ലാതെ പുട്ടിയിലേ തരും. കാരണം വാട്ടർ പ്രൂഫ് പുട്ടിയാലും പുറത്തുനിന്ന് വെള്ളം അകത്തേക്ക് എടുക്കാതിരുള്ളൂ, അകത്തുനിന്ന് പുറത്തേക്ക് എടുക്കില്ലല്ലോ.
മനസ്സിലായി. ഓക്കെ, നമുക്കൊരു പണി ചെയ്യാം, നമ്മുടെ ലേബറിനെ കൊണ്ടൊന്ന് ഒന്ന് ലേ ചെയ്ത് കാണിക്കാം.
ചെയ്ത് കാണിക്കാം കാണിക്കാം.
എല്ലാ ആളുകൾക്കും ഒരു സംശയം ഉണ്ടാവും, ഏ കട്ട വാങ്ങിച്ചാൽ എങ്ങനെയാണ് ലേ ചെയ്യുക എന്നൊക്കെ സംശയം ഉണ്ടാവും. അപ്പം നമ്മുടെ ബൈ നമുക്ക് വേണ്ടി കൈ തന്നു ബൈ, ആ നമുക്ക് വേണ്ടി അതൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യും അല്ലേ.
യെസ്, ഓൾറെഡി നമ്മൾ പല വീഡിയോയിലും കാണിച്ചേക്കണം, എന്നാലും ജസ്റ്റ് ഒന്നുകൂടെ നമുക്ക് കാണിക്കാം.
ഇത് ഇത് ഇവർ ആണ്ടാ ഇത് ആദ്യത്തെ ആദ്യം ഇത് വെക്കുന്ന സമയത്ത് മാത്രമാണ് മണലും സിമെന്റും കൂടെ വേണ്ടത് അല്ലേ.
മണൽ സിമെൻറ്റും. അതെ അതെ അതെ,
എന്നിട്ട് ഇതിന്റെ ബാലൻസ് നമ്മൾ ചെക്ക് ചെയ്യും അല്ലേ, ലെവലും കാര്യം.
അത് സ്പിരിറ്റ് ലെവൽ നോക്കണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഇപ്പൊ കൺസ്ട്രക്ഷൻ നല്ലപോലെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് തീരും അല്ലേ.
അതെ അതെ അതെ
ഈ ഇത് ഇത് ആദ്യം ഈ കട്ട ഈ കട്ട തമ്മിൽ ഉറപ്പിച്ചപ്പോഴുള്ള ഇത് കറക്റ്റ് ആയിരിക്കണം, അതാണ് ചെയ്യേണ്ടത്. പിന്നെ എല്ലാം നമുക്ക് ലെവൽ നോക്കി പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാവുന്നേ ഉള്ളൂ.
അതെ, രണ്ട് രീതിയിൽ ഹൊറിസോണ്ടലി അത് ലെങ്ത് വൈസും വിഡ്ത്ത് വൈസും നമ്മൾ സ്പിരിറ്റ് ലെവൽ കറക്റ്റ് ആക്കണം.
വെർട്ടിക്കൽ
കാരണം ഇതുവരെ എമ്മം ചിരി ഞാൻ പറഞ്ഞല്ലോ, മുകളിലേക്ക് പോകും തോറും ശരി.
ആ ഈ ഈ ലെവലാണ് കറക്റ്റ് ആകേണ്ടത്. ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചരിഞ്ഞ മേലിലേക്ക് പോകുന്തോറും ഈ സാധനം ചരിഞ്ഞരിഞ്ഞ് വരും.
അതെ അതെ അതെ, ചെരുവ് കൂടി കൂടി.
ഇവിടെ പ്രധാനപ്പെട്ട കാര്യം ജോബിൻ ഭായ് അല്ലേ, ആ സമയത്ത് ഒന്ന് ക്ലീൻ ചെയ്യണം ഇവനെ അല്ലേ, പൊടിയോ അങ്ങനെ ഒന്നും പാടില്ല.
അതെ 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 അതെ, വേറെ പൊടിയോ വരാതെ.
എന്നിട്ട് ഇത് ഈസിയാണതേ, സാധനം ഇങ്ങോട്ട് വെച്ചാൽ മതി.
ഇത് നമ്മുടെ നമ്മുടെ നാട്ടിലെ ഈ മേസന്മാരൊക്കെ എക്സ്പെർട്ട് ആയതാണ്, അവർക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും അല്ലേ?
പിന്നെ ഇത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒന്ന് കണ്ടാൽ മനസ്സിലാക്കാവുന്നുള്ളൂ
ആ യെസ്. ഇപ്പൊ ഇനി ഈ വന്ന ഗ്യാപ്പിലേക്ക് പേസ്റ്റ് ഫില്ല് ചെയ്യലാണ് പരിപാടി.
ഫിസിയിലെ. കാരണം നമ്മുടെ ഈ ലോക്കിന് ഇവിടെ രണ്ടെണ്ണം പ്ലേ ഉണ്ട്.
യെസ്.
ആ പ്ലേയിലാ പേസ്റ്റ് ചെയ്യുന്ന ഫില്ലാവുമ്പോൾ ഒരു ബോണ്ടിങ് കൂടെ കിട്ടും.
ആ ആ യെസ്. അപ്പൊ ഇപ്പൊ അപ്പൊ ഇപ്പൊ നോർമലി ഇപ്പൊ ഇതൊരു പേസ്റ്റ് ആണല്ലോ ജോബിൻ ഭായ്.
അതെ അതെ,
ഈ പേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ബ്രിക്കിനാണ് പേസ്റ്റ് വേണ്ടത്?
ശരിക്കും മൂന്ന് ലെയർ വരെ താഴത്തേക്ക് താഴത്തേക്ക് ഒഴുകി പൊക്കോളും. ഇതിപ്പോൾ നമുക്ക് കാണിക്കാൻ വേണ്ടി ഫസ്റ്റ് ലെയറിൽ ഒഴിച്ച് കാണിച്ചു കൊടുക്കാം.
ആണല്ലേ? ആ അപ്പൊ ഞാൻ ചോദിക്കുന്നത് ആവറേജ് ഒരു അഞ്ഞൂറ് കട്ടയ്ക്ക് എത്ര പേസ്റ്റ് വേണം?
ഒരു നമ്മുടെ മുപ്പത് കിലോയെ ബാഗ് വരുന്നത്, മുപ്പത് കിലോ ഒരു എഴുന്നൂറ് ബ്രിക്സ് വരെ ഉപയോഗിക്കാൻ പറ്റും.
മുപ്പത് കിലോ. ഓ, എഴുന്നൂറ്. ഇതുപോലത്തെ എഴുന്നൂറ് ബ്രിക്സ് വെക്കുന്നതിന് മുപ്പത്.
മുപ്പത് കിലോയുടെ ഒരു ബാഗ് മതിയാവും.
അപ്പൊ അത്രയും സിമന്റ് കോസ്റ്റ് ലാഭമുണ്ട് അല്ലേ?
പിന്നെ വേറെ സിമെൻറ്റ് ആവശ്യമില്ലല്ലോ.
യെസ്. ഒഴിച്ചോ ഒഴിച്ചോ. ദേ ഈ ഗ്യാപ്പിലേക്ക് നോക്കി, ഈ ഗ്യാപ്പ് ഇത് നമ്മളൊരു വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചതുമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ദേ ഇത്രയുള്ള പരിപാടി. ദേ ഒരു കസ്റ്റമറായിട്ട് നിന്ന് കാണാൻ എങ്ങനെയുണ്ട്? ഏ ഏ
അടിപൊളി കേട്ടോ, അടിപൊളി.
കാരണം ഇത് ഇതിലെ വന്ന് ഈ കട്ടിങ് ഇവിടെ താഴത്തേക്ക് വന്നു. അതാണ് ഈ മൂന്ന് ലെയർ വരെ ഞാൻ ഇറങ്ങി വരുമെന്ന് പറഞ്ഞേ.
ഏതായാലും നമ്മൾ വളരെ കൺവിൻസ്ഡ് ആയിട്ടുണ്ട് അത്.
ആണല്ലേ?
ഇപ്പം ഈ ഈ ബ്രിക്ക് എടുത്തു കഴിഞ്ഞാൽ കാണാം, കണ്ടോ,
ആ
ആ യെസ്,
ഈ ഹാഫ് ബ്രിക്കോളം പേസ്റ്റ് വന്നു.
ദേ
അടുത്ത ബ്രിക്കിൽ ഒഴിക്കുമ്പോൾ ഇവിടെയും വന്ന് ഫില്ലാവും.
ആ മനസ്സിലായി എനിക്ക്.
ആ ഇത്രയാണ് പരിപാടി. ഇങ്ങനെ ഒഴിക്കുന്നത്, അതെ അങ്ങനെ ഒഴിച്ചു വന്നേക്കുന്നതൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ദേ ഈ സാധനമൊക്കെ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയ്യാം.
വേറെ
അത് ഇട്ടിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കി, നിങ്ങളിപ്പോൾ കസ്റ്റമർ എന്ന പോയിന്റ് ഓഫ് വ്യൂ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ ജെന്യൂൻ ആണെന്ന് പറഞ്ഞു.
ആ
ആ
അല്ല, എനിക്ക് മനസ്സിലായ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഈസിയാണ് പണിയാനായിട്ട് തീരുന്നത്.
പെട്ടെന്ന് പണി തീരുന്നുണ്ട് അല്ലേ?
അതെ, രണ്ടാമതൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ചിലവ് കുറവുണ്ട്. കാരണം നമുക്ക് ഇതുപോലുള്ള പ്ലാസ്റ്റർ അല്ലെങ്കിൽ ഈ സിമെൻറ്റിൻ്റെയും മണലിൻ്റെയുള്ള മിക്സ് വേണ്ട, അതിൻ്റെ സമയം വേണ്ട.
ആ ആ ആ യെസ്. ആ ആ
ഏ പിന്നെ ഇത് കൊ- നല്ല സ്ട്രെങ്ത് ആണ്, കാണാൻ പുറമെ നല്ല ഫിനിഷിംഗ് ഉണ്ട്,
ഫിനിഷിംഗ് ഉണ്ട്, തേക്കണ്ട.
തേക്കണ്ട തേക്കണ്ട.
ആ യെസ്. അല്ല ഇതേ ഇത് നമ്മുടെ ആളുകൾക്ക് ഇപ്പോഴും എന്ത് പറഞ്ഞാലും നമ്മുടെ ആളുകൾക്ക് ഒരു കോസ്റ്റ് വൈസ് കൺഫ്യൂഷൻ ഉണ്ടാവും.
നല്ല ലോക്കിംഗ് സിസ്റ്റമാണ്.
ജോബിൻ, ഞങ്ങളിത് ഡാറ്റ വെച്ച് ഞാനിപ്പോൾ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യും കേട്ടോ, എന്താണ് ഇതിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം എക്സ്പ്ലെയിൻ ചെയ്യും.
ഇത് നമുക്ക് ആദ്യം എം സാൻഡ് ഫസ്റ്റ് ലോഞ്ച് ചെയ്തപ്പോ ഇതുപോലെ ഉപയോഗിക്കാത്തവർ പറയും തേച്ച പിടിക്കില്ല, ക്രാക്ക് വീഴും.
ആ ആ യെസ് യെസ്.
പിന്നെ റിവർ സാൻഡ് മാറിയപ്പോൾ എം സാൻഡ് എല്ലാം യൂസ്ഡ് ആയപ്പോൾ ഒരു പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിക്കാത്തൊരു എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞ് ഉപയോഗിക്കാതിരിക്കുന്നവരും കൂടി പകച്ചു പോവാണ്.
അതെ അതെ.
അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
അതായത് കറക്റ്റ്.
ശരിക്കും ഈ ഒരു ബ്രിക്ക്,
അല്ല ഇതിൻ്റെ അകത്തെ ഇതിൻ്റെ അകത്തൊരു കാര്യം വെച്ചാലേ, ഇപ്പം ഇപ്പം ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള കാര്യം, ഇത് ഞാൻ സാധാരണ ഒരു ബിസിനസ് ഫീച്ചറിങ് ചെയ്യുന്ന പോലെ അല്ല കേട്ടോ, എൻ്റെ വീട് പണിതുകൊണ്ടിരിക്കുക, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ അതെ അതെ,
തീർച്ചയായിട്ടും.
ഇപ്പോൾ ബിബാദ് ഭായി ഏറ്റവും പ്രീമിയം ബ്രിക്ക് എടുത്ത് എങ്കിലും കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയോ, നോർമൽ ഏറ്റവും നല്ലൊരു സോളിഡ് ബ്രിക്കോ അല്ലെങ്കിൽ ചുടുകട്ടയോ കെട്ടി തേച്ച് പുട്ടിയിടുന്ന കമ്പയർ ചെയ്താലും ഒരു ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റ് കുറവായിരിക്കും.
ആ ആ അതെ, തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ comparison, cost wise comparison definitely നമ്മുടെ വീടെന്ന സ്വപ്നം എന്ന് പറഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കാണിക്കും, ഒരു സംശയം.
ഇതുപോലെ ഒരു കോളം ഫില്ലിംഗ് മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങിൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും ചീപ്പസ്റ്റ് സോളിഡ് ബ്രിക്ക് എടുത്ത്, ഇപ്പോൾ ഏറ്റവും ചീപ്പായിട്ട് ഇരുന്നോ അതെടുത്ത് കെട്ടി തേച്ച് വരുന്ന കോസ്റ്റിനേക്കാളും വളരെ കുറവാണ്.
ആ ആ ആ ആ
കാരണം ഒരു മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ആണെങ്കിൽ ബ്രിക്ക് കയറ്റണം, സാൻഡ് കയറ്റണം, സിമെൻറ്റ് കയറ്റണം, ഇത് ഫുള്ള് വാട്ടർ ക്യൂർ ചെയ്യണം, വീണ്ടും പ്ലാസ്റ്റർ ചെയ്യാൻ സാൻഡ് കയറ്റണം, സിമെൻറ്റ് കയറ്റണം, വീണ്ടും വാട്ടർ ക്യൂർ ചെയ്യണം. ഇതെല്ലാം മാറി വൺ ടു ത്രീ ബ്രിക്ക് കഴിച്ചു, പുട്ടിയിട്ട വർക്ക് കഴിഞ്ഞു.
കഴിഞ്ഞു.
എത്ര കോസ്റ്റ് എഫക്റ്റീവാ.
അപ്പോൾ നമ്മുടെ ആളുകൾക്ക് ഇനി ഒരുപാട് സംശയം ഉണ്ടാകും. ഇനി ഇത് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുമ്പോൾ ഞാനൊരു റീൽസിൽ കാണിക്കും, ഇത് കട്ട് ചെയ്യുമ്പോൾ പൊട്ടിപ്പോകുന്നുള്ള കാര്യം. അത് നിങ്ങൾ പറഞ്ഞു കേട്ടോ.
തീർച്ചയായിട്ടും.
Thank you so much.
Thank you thank you.
എല്ലാവിധ ആശംസകളും. ജോബിൻ നമ്മുടെ സുഹൃത്താണ്. ഇട്ടിര, നിങ്ങളിവിടെ വന്നതിലും വളരെ സന്തോഷം.
Yes, thank you.
ഇദ്ദേഹം ഇത് ആണല്ലേ,
അല്ല, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് തീർച്ചയായിട്ടും. ഓക്കെ,
ഇദ്ദേഹത്തിന്റെ വീട് നമ്മൾ ബോക്സർ ബോക്സർ കമ്പനിയുടെ ആള് വീട് വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ജോബി പറഞ്ഞിട്ട് നിങ്ങളൊന്ന് വാ കാണുന്നു പറഞ്ഞു.
Itty sir
അപ്പോൾ ഓൾ the best കേട്ടോ.
തീർച്ചയായിട്ടും thank you.
അല്ല, ഇട്ടി സാറ് വീടിന് ഇപ്പം തന്നെ അഡ്വാൻസ് ബുക്ക് ചെയ്യാന്ന് പറഞ്ഞേക്കുന്നത്, ഓഫറിൽ ബുക്ക് ചെയ്തു.
<laughs> അപ്പോൾ ശരി, വീണ്ടും കാണാം.
Okay, anyway thank you T sir,
Thank you, thank you, thank you, thank you,
Okay.
thank you, bye bye, thank you thank you.
thank you, thank you.